ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത് ഹോളി ഖുറാന്റെ മ്യൂസിയത്തിലാണ്. ആ മ്യൂസിയത്തിനകത്തേക്ക് നമുക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാനാണ് പോകുന്നത്. അപ്പം അതിന് ഞങ്ങളുടെ കൂടെ ഇന്നുള്ളത് അബ്ദുൽ ഖാദറും നജീമും വേറെ രണ്ട് സുഹൃത്തുക്കളുമാണ്. അവർ നമുക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല, എന്നാൽ പോലും അതിൻ്റെ മ്യൂസിയത്തിനുള്ളിലേക്ക് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങൾ കാഴ്ചകൾ കാണുന്ന സമയത്ത് നമുക്ക് അവരെ കൂടെ പരിചയപ്പെടാം. ഇൻഷാല്ലാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
എത്ര രൂപ ചോദിക്കാം.
അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്.
Holy museum museum come.
കൗണ്ടറിൽ ചെറിയൊരു തിരക്കുണ്ട്.
Holy Quran museum come.
ഇൻഷാല്ലാ ടിക്കറ്റ് എടുത്തിട്ട്, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ.
മാവി ടിക്കറ്റ് ഫീ കം.
ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ആ മ്യൂസിയത്തിലോട്ട് പോകാനുള്ളത്, ഖുർആൻ മ്യൂസിയത്തിലേക്ക് കയറാനുള്ളത്. ആ,
നമ്മൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ മയക്കും വെച്ചുകൊണ്ട് ഒരാൾ അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴേ കൗണ്ടറിലുള്ള ആൾ പറഞ്ഞു വിട്ടോ വണ്ടി. അപ്പൊ ഇവിടെ നമ്മൾ കയറിയാലും ചില ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് ഇത് ഷൂട്ട് ചെയ്ത് കാണിക്കാനുള്ള അനുമതിയുള്ളൂ.
അവരെന്താ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചല്ലേ?
അപ്പൊ അതനുസരിച്ചിട്ട് വേണം ഇത് എടുക്കാൻ വേണ്ടി.
ഇൻഷാല്ലാ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിനി ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ജസ്റ്റ് ഒന്ന് അനുവാദം ചോദിക്കേണ്ടി വരും അവിടെ, അല്ലേ?
15 റിയാലാണ്. അനുവാദത്തിനായിട്ട് കാത്തിരിക്കാൻ അവിടെ ആളുകളുണ്ട്. ടിക്കറ്റ് 15 റിയാലാണ്.
ആ, ഒരു ടിക്കറ്റ് 15 റിയാൽ അല്ലേ? കയറുന്ന വഴി ഇതാണ്. ഇതുവഴിയാണ് നമ്മൾ കയറി അകത്തോട്ട് കയറി പോകാനുള്ളത്. അവർ പറയും ഇനി വീഡിയോ എടുക്കാൻ പറ്റൂല്ലേ എന്ന് നോക്കട്ടെ. നമ്മൾ മ്യൂസിയത്തിനുള്ളിൽ വന്നു. അള്ളാഹു, കാണേണ്ട കാഴ്ച തന്നെയാണ് ഇത്. കുറെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നില്ല, അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. മെയിൻ കാര്യം അതാണ്. നല്ല കംപ്ലീറ്റ് കറക്റ്റായിട്ട് മക്കത്ത് വരുവാണെങ്കിൽ, ഹിറാ ഗുഹയിൽ കാണാൻ പോവുകയാണെങ്കിൽ കറക്റ്റ് ചെയ്ത് 15 റിയാലേ ഉള്ളൂ ടിക്കറ്റ്. എടുത്ത് കയറി കണ്ടതിന് ശേഷം മാത്രമേ പോവാവുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇത് വെച്ചേക്കുന്നുണ്ട് ഹിറാ ഗുഹയുടെ. നമ്മളിങ്ങനെ അവിടെ വന്നു അകത്തോട്ട് കയറി പോകുന്നു. ഫസ്റ്റ് ടൈം ഖുർആൻ അല്ലേ?
ഇത് കൈകൊണ്ട് എഴുതിയ ഇതാണ് കേട്ടോ.
ഇതാണല്ലേ ഫസ്റ്റ് ഖുർആൻ?
ഖുറാൻ ഫസ്റ്റ് കോപ്പി കൈകൊണ്ട് ഹാൻഡ് റൈറ്റിംഗ് ഖുർആൻ.
അതെ അതെ, കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ഉസ്മാൻ
കണ്ടില്ലേ ഖുർആൻ
കൈയെഴുത്താണ്.
കൈ കൊണ്ട് എഴുതി വെച്ചേക്കുന്നത്. കറക്റ്റ് കണ്ടിരിക്കണ്ട കേട്ടോ എല്ലാരും.
ഇത് കല്ലിൽ എഴുതിയതാണ്.
ഇത് കല്ലെഴുതിയല്ലേ? ഫസ്റ്റ് ഖുർആൻ
ഇതാണോ ഫസ്റ്റ് ഖുർആൻ?
നമുക്ക് വായിക്കാൻ പോലും പറ്റില്ല. ഫസ്റ്റ് കൊണ്ട് അവിടെ കൈ കൊണ്ട് എഴുതിയത്. ഇതാണ് പേൻ, എഴുതിയ പെൻ.
है और इस लिखाई को कुफी लिखाई कहते हैं, जिसके अंदर नुक्ते नहीं है। बहुत सी किताबें हैं, उनमें सबसे सही तरीन किताब ये सही बुखारी है। इमाम बुखारी रहमहुल्लाह की किताब है जो 256 हिजरी के अंदर फौत हुए थे और ये उसका हाथ से लिखा हुआ उनके एक शागिर्द का 550 हिजरी का नुस्खा। ये पाकिस्तान के एक खातून है जिनका नाम नसीम अख्तर है। उन्होंने ये कुरान मजीद अपने हाथों से कढ़ाई करके लिखा है। मुकम्मल कुरान मजीद सूरह फातिहा से लेकर सूरह नास तक अपने हाथों से कढ़ाई किया है 32 साल के अरसे में। 10 जिल्दों के अंदर ये कुरान मजीद है। हर जिल्द के अंदर सिर्फ 3 सिपारे हैं और मुकम्मल कुरान मजीद का जो वजन है वो 55 किलोग्राम। चीजें हैं, इंशाल्लाह भाई आपको बताएंगे कि यहाँ पर आपके लिए क्या क्या चीजें हैं।
भाई साहब, अस्सलाम वालेकुम। ये लास्ट स्टेशन है इस एग्जीबिशन का, यहाँ पर आप राय दे सकते हैं। इस तरह कैलीग्राफी स्टेशन है जहाँ पर आप लिखवा सकते हैं। makkah Medina में जो एयर फ्रेशनर यूज होते हैं वो यहाँ पर मौजूद है, वो भी आप ले सकते हैं। इस तरह कुरान है, welcome आप।
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം, പർച്ചേസ് ചെയ്യാം. സെയിം ഒരു ഡ്യൂട്ടി ഫ്രീ.
പെർഫ്യൂമുകളൊക്കെ ഉണ്ട് ഇവിടെ. 199 രൂപ രണ്ടെണ്ണം. ഒരെണ്ണം 60 രൂപ, രണ്ടെണ്ണം ആണെങ്കിൽ 99 രൂപ. അടിപൊളി മുസലകളൊക്കെ ഇരിപ്പുണ്ട്. നമ്മളിതെല്ലാം കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ ഉള്ളൊരു ചെറിയ ഷോപ്പാണ്. ആകെ ഒരു മിനിയേച്ചർ ഹോളി.
That's meant to be the cover, no?
കേട്ടോ.
ഹിറയിലുള്ള.
അങ്ങനെ ഞങ്ങൾ ഹോളി ഖുർആൻ എക്സിബിഷൻ സെന്ററിൽ കയറി അവിടുത്തെ ഉള്ളിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് പരിമിതി അടങ്ങുന്ന സ്ഥലങ്ങളിൽ മാത്രം അലോഡ് വീഡിയോ എടുക്കാൻ പറ്റി.
ആ അതെ, വീഡിയോ എടുക്കാൻ
മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും അവർ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
പക്ഷെ കാണേണ്ട വീഡിയോ ഇത് തന്നെയായിരുന്നു സംഭവം.
അല്ല അല്ല, ഫുള്ള് സ്ക്രീനാണ്.
പക്ഷേങ്കിൽ സ്ക്രീനിൽ കൂടെ വിഷ്വൽ രൂപത്തിലൂടെ നമുക്ക് ഓരോന്ന് ബോധവൽക്കരണ ക്ലാസ് പോലെ ചരിത്രം നമുക്ക് തരുന്ന അത്ര ഒരു ഇത് തന്നെ ഉള്ളൂ.
ഓരോ ചരിത്രം പറഞ്ഞു തരാം. ആ അതെ
ഇടയ്ക്കിടയ്ക്ക് നജീം ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇതെന്താന്ന്.
അതെ അതെ.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു.
नहीं।
അപ്പോ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമുക്ക് കൂടെയുള്ള 2-3 പേര് വീഡിയോയ്ക്ക് മുന്നിൽ വരാതെ അവർ മുങ്ങി.
അതെ.
അപ്പൊ നമ്മൾ 3 പേര് മാത്രമായി. അപ്പൊ ഇൻഷാ അല്ലാ കഴിയുന്നവര് വരിക.
പുതിയ
ടിക്കറ്റ് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ.
ഇവിടെ മക്കളും
15 റിയാൽ.
15 റിയാല്.
ജിദ്ദയിലുള്ളവർക്കൊക്കെ വരാലോ.
makkahയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവര്, ട്രാവൽസ് വഴി വരുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 100 റിയാൽ മാറി വെച്ചിരുന്നാൽ ഇതുപോലുള്ള ചില സ്ഥലങ്ങളിൽ ടിക്കറ്റ് എടുത്ത് കയറേണ്ട സ്ഥലങ്ങളുണ്ട്.
ഇവിടെ മലയാളം
അതെ.
ഇവിടെയൊക്കെ കയറി കണ്ട് ചരിത്രങ്ങൾ മനസ്സിലാക്കി പോകാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ
ഇവിടെ മലയിൽ കയറുന്നതിന് ടിക്കറ്റ് ഒന്നുമില്ല.
ആ മലയിലൊക്കെ ഫ്രീ ആയിട്ട് കയറി.
ജസ്റ്റ് ഈ
ഇവിടെ ഇത് ഇത്ര തന്നെ ഉള്ളൂ. ഇവിടെ 1-2 സ്ഥലങ്ങളിലുള്ള ടിക്കറ്റ് ഇതേ ഉള്ളൂ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിനകത്ത് കയറിയാൽ കാണാൻ പറ്റും.
പറ.
എക്സിബിഷൻ സെന്റർ തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത് ഇവിടെ.
വേറൊന്നുമില്ലേ?
പിന്നെ മലയിൽ കയറുന്നതിന് ടിക്കറ്റ് ഒന്നുമില്ലല്ലോ.
മലയില്ലേ?
നമ്മൾ മലയിൽ എല്ലാവരും കയറി പോകുന്നുണ്ടല്ലോ.
അത് ടിക്കറ്റിന്റെ മാത്രമല്ലല്ലോ,
ക്യാഷ് ഇല്ലല്ലോ.
എന്നാലും
ഇവിടെ കയറുന്നതിന് മാത്രം 15 റിയാലാണ്.
കയറി.
ഇതിനെ എല്ലാവരും അവഗണിക്കുന്നുണ്ട്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ 15 രൂപയ്ക്ക് 130 രൂപയുടെ സ്പ്രേ അത്തർ ഈ ശരീരത്ത് പുരട്ടി മുതലാക്കി. അതിവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എക്സിറ്റ് വരുമ്പോ അവിടെ ഡ്യൂട്ടി ഫ്രീ പോലെ ഒരു ഷോപ്പുണ്ട്. അവിടെ കയറുക, ഖാദർ ചെയ്ത മാതിരി അങ്ങോട്ട് അറഞ്ചം പുറഞ്ചം അങ്ങോട്ട് അത്തർ പൂശുക. ഇനി 3 ദിവസത്തേക്ക് ഇതേ പാന്റ് ഷർട്ടും ഇട്ട് വിലസുക.
കുളിക്കട്ടെ.
നാളെ ജുമാക്ക് കുളിക്കുകയും വേണ്ട.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ അങ്ങനെ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ പോവേണം നമ്മള്.
ഇൻഷാല്ലാ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അല്ലേ?
ഇൻഷാല്ലാ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്.
അടുത്തൊരു വീഡിയോ ഉടനെ നമ്മൾ ഇവിടെ തന്നെ വരും
പുതിയ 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 അറിവുകൾ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
ഇൻഷാ അല്ലാ. മദീനത്തോട്ട് പോകാനുള്ള ഒരു പരിപാടിയിലാണ്, മദീനത്തോട്ട് പോകണം.
അതുപോലെ ഞങ്ങളുടെ യാത്ര, ഞങ്ങളൊരു വലിയ യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. ഞങ്ങളിപ്പോ റിയാദ്.